Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുക്കളയിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ നെയ്യൊക്കെ നമ്മൾ ലിറ്റർ കണക്കിന് മേടിച്ച് വെക്കുന്നവരുണ്ടായിരിക്കും. ഒരുപാട് സാധനങ്ങൾ നെയ്യിലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതുപോലെ 1 കിലോ 2 കിലോ ഒക്കെ മേടിച്ച് വെക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് തുറന്നൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഫ്രഷ് സ്മെല്ലൊക്കെ പെട്ടെന്ന് പോകാനിടയുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കുറേ നാളത്തേക്ക് അതിൻ്റെ നെയ്യിൻ്റെ നല്ല നറുമണം നിലനിന്ന് നല്ല രീതിയിൽ അത് കേടൊന്നും വരാതെ നല്ല ഫ്രഷ് സ്മെല്ലോട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അത് അടച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കുറേ നാൾ നിലനിൽക്കും, കേട് വരാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ നല്ല സ്മെല്ല് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മേടിക്കുന്ന കുപ്പിയിലേക്ക് നമുക്ക് ഇതുപോലെ ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലോട് കൂടി കുറേ നാൾ നമുക്ക് നെയ്യ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതുപോലെ ബൾക്കായിട്ട് ഇപ്പോൾ ഇതുപോലെ സവോളൊക്കെ കുറേ അധികം മേടിച്ച് സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാശൊക്കെ കുറവിന് കുറേ കിട്ടുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അഴുകാനിടയുണ്ട്. സവളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേട് വരുന്ന സാധനമല്ലേ. അങ്ങനെ കേട് വരാതെ യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിൻ്റെ മുകൾ ഭാഗമില്ല, ആ ഞെട്ടിയുടെ ഭാഗത്തായിട്ട് അവിടേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് കൈ വെച്ചിട്ട് ആ ഭാഗത്തെ മുകൾ ഭാഗത്തായിട്ട് ആ ഞെട്ടിയുടെ ഭാഗത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എവിടെയാണ് നമ്മൾ സവാള ഉപയോഗിച്ച് സൂക്ഷിക്കാറ് അതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ അത് അഴുകിയൊന്നും പോവാതെ ചീഞ്ഞു പോവാതെ കുറേ നാൾ നമുക്ക് സവാള എടുത്ത് വെക്കാനായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്രയും വില കുറവിനൊക്കെ നമ്മളധികം സവാള മേടിച്ച് സൂക്ഷിക്കുന്നവരാണ് ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് ഇപ്പോൾ അടുത്ത ടിപ്പിൽ എന്ന് വെച്ചാൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയൊക്കെ ഇല്ലേ, ചോറ് വെക്കുന്ന അരിയാണെങ്കിൽ ഏത് അരിയാണെങ്കിലും നമുക്ക് ചെള്ളൊന്നും വരാതെ സൂക്ഷിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ചെറിയൊരു ഭാഗം ആ പോർഷൻ അടത്തി എടുത്തിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഗ്രാമ്പു ഒന്ന് കുത്തി വയ്ക്കാം. 2-3 ഗ്രാമ്പു ഇതുപോലെ നല്ല അമർത്തി കുത്തി വെച്ച ശേഷം നമുക്ക് അരിയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലൊട്ടും വെളുത്തുള്ളിയുടെ സ്മെല്ലും ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് ഇനി ചെള്ളോ പ്രാണികളോ ഒന്നും വരാതെ കുറേ നാൾ അരി കേടുകൂടാതെ ഇരിക്കുകയിട്ട് ചെയ്യും കേട്ടോ. അരികളൊന്നും പ്രാണികളൊന്നും വരില്ല. പെട്ടെന്ന് നമുക്ക് അധികം മെമ്പേഴ്സൊന്നും ഇല്ലെങ്കിലും അധികം അരിയുടെ ആവശ്യമൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ തുറന്നെടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ചെള്ളുകളുടെ ശല്യം വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 2 വെളുത്തുള്ളി അങ്ങനെ എടുത്തിട്ടുണ്ട്, 2 പോർഷനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുത്തി വെച്ചിട്ട് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിലേക്കൊന്നാക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് അരി ഇട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ കുറേ നാൾ ചെള്ളും പ്രാണികളൊന്നും വരാതെ നമുക്ക് അരി നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വണ്ടുകളൊക്കെ വന്ന അരിയാണെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് അരിയിലിങ്ങനെ ചെയ്ത് വെച്ച ശേഷം നമുക്ക് കുറച്ച് നേരം വെയിലത്ത് വെക്കുകയാണെങ്കിൽ അതിനുള്ളിൽ വന്ന ചെള്ളുകളൊക്കെ ഒന്ന് പുറത്തേക്ക് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കുക, കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതുപോലെ ബാത്റൂമിലെ ടാപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ സോപ്പിൻ്റെ പത വീണിട്ടും അതുപോലെ തന്നെ ഉപ്പ് വെള്ളം അങ്ങനെയൊക്കെയാണെങ്കിൽ ടാപ്പുകളൊക്കെ കളർ മങ്ങിയിട്ട് ഒരു പ്രത്യേക രീതി കളറൊക്കെ മങ്ങിയിട്ട് നമ്മളൊരു വെള്ള കളറ് പിടിച്ച പാട് പോലെയോ അങ്ങനെയൊക്കെ ഇരിക്കും, പഴയ ടാപ്പ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതാക്കും, പെട്ടെന്ന് അതിന് ആ കളറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല തിളക്കമുള്ളതായി തീരാനുള്ള ടിപ്പാണ് ഇപ്പോൾ പറയുന്നത്. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ബ്രഷ് ചെയ്യുന്ന കോൾഗേറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കൂടുതലായിട്ട് വെള്ള കളറുള്ള പേസ്റ്റ് എടുക്കണം കൂടുതൽ നല്ലത്. അപ്പോൾ അത് സ്വല്പം എടുത്തിട്ട് ഞാൻ ഇതുപോലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഒന്നും വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഉപയോഗം കഴിഞ്ഞ പേസ്റ്റുകൾ ഉണ്ടാവില്ലേ, പേസ്റ്റിൻ്റെ ഒരു കൂടുണ്ടാവില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാലി പേസ്റ്റുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പേസ്റ്റൊക്കെ കിട്ടും. ഇതുപോലെ ടാപ്പിൻ്റെ മുകളിലൊക്കെ കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു പഴയ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കം വെക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഒരു പഴയ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ടാപ്പ് ഒന്ന് കഴുകി കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അഴുക്കിൻ്റെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് കുറച്ച് നേരം കൂടുതലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഞാനത് തേച്ച് കഴുകിയതിന് ശേഷം ഞാനത് വാട്ടർ വെള്ളം കൊണ്ട് ഇതുപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും എത്രത്തോളം അത് തിളക്കം വെച്ചിട്ടുണ്ടെന്നിട്ട്. നല്ല പഴകിയ ഒരു നിറം മങ്ങിയ ടാപ്പ് പോലെയൊക്കെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല തിളക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ ടാപ്പുകളും അതുപോലെ നിറം മങ്ങിയ ടാപ്പുകളും, പഴയ ടാപ്പുകളൊന്നും ആവണമെന്നില്ല കേട്ടോ. പുതിയ ടാപ്പുകളായാലും ജസ്റ്റ് സോപ്പ് വെള്ളം വീണാലും കുറച്ച് കഴിയുമ്പോൾ ഉപ്പ് വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള വെള്ളമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കേടായി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, പേസ്റ്റിൻ്റെ കാലി ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ ബാത്റൂമിലൊക്കെ വെക്കുന്ന എയർ ഫ്രഷ്നർ ഉണ്ടാവില്ലേ, അതൊക്കെ തീർന്നു പോയെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. ബാത്റൂമിൽ മാത്രമല്ല, നമുക്ക് ഹാളിലായാലും കുട്ടികൾ പഠിക്കുന്ന റൂമിലായാലും ഇതുപോലെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കുക. അതിന് വേണ്ടി ഇതുപോലെ ഒരു നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരുന്ന ചെറിയ പാത്രമില്ലേ, ഇതിൻ്റെ ചെറിയ പാത്രം എടുത്താൽ മതി. എൻ്റെ അത്ര ചെറിയ പാത്രമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ പാത്രം എടുത്തത്. ചെറിയ ചെറിയ മയോണൈസൊക്കെ കൊണ്ടുവരുന്ന കുഞ്ഞു പാത്രമില്ലേ, അത്ര പോകുന്ന പാത്രം എടുത്താലും മതി കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഹോൾസ് ആക്കി കൊടുക്കുന്നുണ്ട്. കത്തിയൊന്ന് ചൂടാക്കിയിട്ടോ അതല്ലെങ്കിൽ ഞാനിപ്പം ഫോർക്ക് ചൂടാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫോർക്കൊന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് അത് തുറന്നതിന് ശേഷം രണ്ടോ മൂന്നോ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ സ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും ഉപ്പിലേക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കുറേ നാൾ നിലനിൽക്കും കേട്ടോ. ഇത് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കംഫർട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കംഫർട്ടിന് നല്ലൊരു സ്മെല്ലായിരിക്കും വരിക. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പൂവും ചെറിയ 2-3 കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. എനിക്ക് തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ നല്ലൊരു സ്മെല്ല് നമ്മൾ ബാത്റൂമിലാണെങ്കിൽ എവിടെയൊക്കെയാണ് കൊണ്ടുവയ്ക്കണമെന്നെങ്കിലും നല്ല എയർ ഫ്രഷ്നറൊക്കെ അടിച്ച ആ ഒരു സ്മെല്ല് നമുക്ക് വന്ന് കിട്ടും കേട്ടോ. നമ്മൾ കംഫർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് തുടക്കുകയാണെങ്കിലും നല്ലൊരു സ്മെല്ല് കിട്ടില്ല. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ അടച്ചിട്ട് റൂമൊക്കെ തുറക്കുന്ന സമയത്തും ബാത്റൂം തുറക്കുന്ന സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ വീട്ടിലെ എയർ ഫ്രഷ്നർ, ബാത്റൂമിൽ വയ്ക്കുന്ന എയർ ഫ്രഷ്നർ, അതുപോലെ റൂം ഫ്രഷ്നറൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കൂ കേട്ടോ. അടിപൊളി ടിപ്പ് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു കോട്ടൻ്റെ പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തുണിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ഉണക്കി പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്, അതാണ് കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടായിരിക്കും. കടയിൽ നിന്ന് മേടിച്ചതിനേക്കാൾ നമ്മൾ വീട്ടിൽ ഉണക്കി പിടിക്കുന്നതിന് നല്ലൊരു സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ഞാനൊരു കിഴിയാക്കി കൊടുത്തിട്ടുണ്ട്. ആ കിഴി നമുക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാൻ സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രാത്രി കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് അതുപോലെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഇതാക്കിയതിന് ശേഷം ചില സ്ഥലത്ത് നമുക്ക് കിച്ചണിലൊക്കെ ചിമരൻ്റെ ഭാഗത്തായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തായിട്ട് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഉറുമ്പ് ശല്യം പ്രാണി ശല്യമൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിലായിട്ടൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഇതുപോലെ മഞ്ഞൾപ്പൊടി ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രാണികളുടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ വരില്ല, ഉറുമ്പുകളുടെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ നമ്മളിപ്പോൾ സ്പൂണ് കൊണ്ടാക്കി കൊടുത്താൽ കുറേ മഞ്ഞൾപ്പൊടി വേസ്റ്റ് ആവുകയും ചെയ്യും, പെട്ടെന്ന് അവിടെ വൃത്തികേടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് കുറേ ഒരു അങ്ങനെ എന്താ പറയുക, കാണുമ്പോൾ ഒരു അരോചകം തോന്നുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ കുറേ മഞ്ഞൾപ്പൊടി വേസ്റ്റ് ആവുകയും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ചില സമയത്ത് ഉറുമ്പുകൾ വന്ന് തുടങ്ങാൻ ടൈം ഇങ്ങനെ അങ്ങനെ കുഴി കുത്തി മണ്ണൊക്കെ വന്ന് കുറേ നാൾ ആ ഉറുമ്പിൻ്റെ ശല്യം അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ അതിൻ്റെ ശല്യമൊന്നും ഇല്ലാതിരിക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡുകളിൽ ഈ അരുഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരിക്കും, ഉറുമ്പിൻ്റെ ശല്യം ഇങ്ങനെ വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് മഞ്ഞൾപ്പൊടി കൂടെ കുടഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ശല്യമൊക്കെ മാറി കിട്ടും കേട്ടോ. ചെറിയ പ്രാണികളുടെ ശല്യം, ചെറിയ ചെറിയ ഇഴജന്തുക്കളൊന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫ്രഷ് മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കുറേ നാൾ നല്ലൊരു സ്മെല്ലോട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ ഉപയോഗം കഴിഞ്ഞ ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലിട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ചത്തോളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉറുമ്പുകൾ, പ്രാണികളുടെ ചെറിയ ചെറിയ ജീവികളുടെ ശല്യം ഒഴിവായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഉറുമ്പുകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല, അടുക്കള എപ്പോഴും നമ്മൾ ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാവിലെ വന്ന് ജസ്റ്റ് ഒരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയും കുറേ മഞ്ഞൾപ്പൊടി താഴെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു കണ്ടെയ്നർ, ചെറിയൊരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. രണ്ടാഴ്ചത്തോളം അതിൻ്റെ സ്മെല്ലൊന്നും പോവാതെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രാത്രി ഇതുപോലെ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പുകളുടെ പ്രാണികളുടെ ഒക്കെ ശല്യം ഇതാക്കിയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് നല്ല സ്മെല്ലുള്ള നല്ലൊരു അടുക്കളയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തതിൽ കാണാം. Thanks for watching.